പോലീസ് എന്ത് നേരിടാനുള്ള സജ്ജമായിട്ടിരിക്കുന്നു. കൊട്ടിക്കലാശം വേണ്ട, അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ചെയ്യാറുള്ളത് വേണ്ട, ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോലീസ് ഒരു 4 ബൂത്തുകൾ സെൻസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്ന എന്തെങ്കിലും വിവരം ലഭിച്ചു കഴിഞ്ഞാൽ ശക്തമായ നടപടി എടുക്കുകയും ചെയ്യും. സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥിത്വത്തെ തന്നെ ബാധിക്കുന്നതാണ്.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നാളെ കൊട്ടിക്കലാശത്തിന്റെ ദിവസമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെപ്പറ്റി വിശകലനം ചെയ്യുന്നതിന് വേണ്ടി എന്നോടൊപ്പം നിലമ്പൂർ CI Binu സാറുണ്ട്. സാർ, നിലമ്പൂർ എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ?
നമ്മൾ ഇന്ന് രാവിലെ ഒരു മാർച്ച് വെച്ചിരുന്നു, പോലീസിൻ്റെ റൂട്ട് മാർച്ച് വെച്ചിരുന്നു. അത് ഉദ്ദേശിക്കുന്ന ജനങ്ങൾക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ പോലീസ് എന്ത് നേരിടാനുള്ള സജ്ജമായിട്ടിരിക്കുന്നു എന്നുള്ളൊരു ഇതാണ് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അത് ഇന്ന് ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടെ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം CNG road നിലമ്പൂരിന് പ്രധാനപ്പെട്ട റോഡാണ്. അത് ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സഞ്ചാരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഒരു മീറ്റിംഗ് വിളിച്ചിട്ട്, ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിട്ട് അതിൽ എല്ലാവരും തന്നെ പറഞ്ഞത് ഈ കൊട്ടിക്കലാശം ഞങ്ങൾ ഒഴിവാക്കുകയാണ്, കൊട്ടിക്കലാശം വേണ്ട, അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ചെയ്യാറുള്ളത് വേണ്ട, ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ CNG റോഡിൽ യാതൊരു തരത്തിലും ഇറങ്ങി തടസ്സങ്ങൾ ഉണ്ടാക്കത്തില്ല എന്നും അതാത് വാർഡുകളിൽ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും അവരുടെ പ്രചരണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിലമ്പൂർ നഗരസഭ രണ്ട് പഞ്ചായത്തുമാണ് നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ വരുന്നത്.
അതെ, മമ്പാടുണ്ട്, ചാലിയാർ പഞ്ചായത്തുണ്ട്.
ഇതിലേതെങ്കിലും പ്രശ്നബാധിത ബൂത്തുകളായിട്ട് വരുന്നുണ്ടോ?
പ്രശ്നബാധിത ബൂത്തുകളായിട്ട് ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്തൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പോലീസ് ഒരു 4 ബൂത്തുകൾ സെൻസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അത് മുന്നേ നടന്നിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ചില തർക്കങ്ങളുടെയും ചെറിയ പ്രശ്നങ്ങളുടെയും പേരിലുണ്ടായിട്ടുള്ള ഒരു ഇതുകൊണ്ടാണത് നമ്മൾ ഒരു ശ്രദ്ധ ചെലുത്തേണ്ട രീതിക്ക് എടുത്തിരിക്കുന്നതാണത്. അല്ലാതെ ഇവിടെ മറ്റു പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇല്ല.
ഈ നമ്മുടെ സായുധ സേന സുരക്ഷയ്ക്കായിട്ടുണ്ടായിരിക്കുമോ?
ഉണ്ടായിരിക്കും എല്ലാ, അതായത് ഇപ്പം വടക്കൻ ജില്ലയിലെ, അല്ല സോറി, തെക്കൻ ജില്ലയിലെ പോളിംഗ് നടക്കുകയാണ്. ഇന്ന് പോളിംഗ് നടന്നു കഴിഞ്ഞാൽ ഉടനെ തെക്കൻ ജില്ലയിലെ മുഴുവൻ പോലീസുകാർ, ഏതാണ്ട് 3000-ഓളം പോലീസുകാർ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അത് പല ബറ്റാലിയനിലും അങ്ങനത്തുള്ള പേര് എല്ലാവരും ഉണ്ട്.
ഈ മുന്നണികൾ തമ്മിൽ വാശിയേറിയ പോരാട്ടങ്ങളൊക്കെയാണ് എല്ലാ വാർഡുകളിലൊക്കെ നടക്കുന്നത്. സ്വാഭാവികമായി വോട്ടർമാരെ സ്വാധീനിക്കുവാൻ മദ്യം പോലെയുള്ള പണം പോലെയുള്ള വസ്തുക്കൾ ഇറക്കുന്നതൊക്കെ സ്വാഭാവിക രീതികളാണ്. അത് തടയുന്നതിന് വേണ്ടി മുൻകരുതൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ മഫ്തിയിലെ ബൈക്ക് പെട്രോളിംഗ് കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്ന എന്തെങ്കിലും വിവരം ലഭിച്ചു കഴിഞ്ഞാൽ ശക്തമായ നടപടി എടുക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഏതെങ്കിലും അങ്ങനെയുള്ളത് സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥിത്വത്തെ തന്നെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്കൊക്കെ ഓൾ പാർട്ടി മീറ്റിംഗിൽ കർശനമായ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നോട്ടീസ് മുഖേന രേഖാമൂലം കൊടുത്തിട്ടുണ്ട്.
വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്യുന്ന കേന്ദ്രം മാനവേദൻ സ്കൂളാണ് നഗരസഭയുടേത് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്?
അവിടെ ഇപ്പം ഗാർഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് ഇത്രയും ദിവസം ഗാർഡുണ്ടായിരുന്നു. ആ മെഷീൻ വന്നതിന് മുതലേ ഗാർഡുണ്ടായിരുന്നു. ഇന്ന് അത് സ്ഥാനാർത്ഥികളുടെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇന്ന് ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇന്ന് മുതൽ കുറെ കൂടെ സുരക്ഷ വർദ്ധിപ്പിക്കും.
ഈ ചാലിയാർ പഞ്ചായത്തിലാണെങ്കിലും മമ്പാട് പഞ്ചായത്തിലാണെങ്കിലും ചില റിമോട്ട് ഏരിയകളിൽ ബൂത്തുകളുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ചാലിയാർ പഞ്ചായത്തിലെ ഒന്നാം ബൂത്ത് വരുന്നത് ഒരു ഒഴിഞ്ഞ പ്രദേശത്താണ്, അല്ലെങ്കിൽ വനമേഖലയോട് ചേർന്നാണ്, അല്ലെങ്കിൽ പുള്ളിപ്പാടം മമ്പാട് മേഖലയിലൊക്കെ. ഇവിടെയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ്?
അവിടെ ക്രമീകരണങ്ങളെന്ന് പറഞ്ഞാൽ വയർലെസ് സംവിധാനമാണ് നമ്മളവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ വയർലെസ് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ ഫോൺ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് വയർലെസ് സംവിധാനത്തിലാണ് അവിടെ. തന്നെയല്ല ഒരു അവിടെ തന്നെ നമുക്ക് 3 വെഹിക്കിളിൽ പെട്രോളിംഗ് ഉണ്ട്. ഒരു ലോ ആൻഡ് ഓർഡർ പെട്രോളിംഗ് ഉണ്ട്, 2 ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട 2 പെട്രോളിംഗ് അല്ലാതെ ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പിന്നെ 2 പോലീസ് ഓഫീസേഴ്സും അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് വയർലെസ് സംവിധാനത്തിലായിരിക്കും അവിടെ ചെയ്യുക. അതാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
എത്ര പേരാണ് നമ്മൾ ഇവിടെ നിലമ്പൂർ സ്റ്റേഷന് കീഴിൽ ഡ്യൂട്ടിക്ക് വരുന്നത്?
ഇപ്പം നമുക്ക് 100ഓളം ബൂത്തുകളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഒരു ബൂത്തിൽ ഒരാളും പിന്നെ ഒരു SPOയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. രണ്ട് 120 പേരോളം 120 പേരോളം പോലീസുകാരും ബാക്കി SPOസിനെ 260 SPOസിനെ എടുത്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഇപ്പം വരുന്ന DYSPമാരുണ്ടാവും, പിന്നെ CIമാരുണ്ടാവും, പിന്നെ അഡീഷണൽ സ്ട്രൈക്കിംഗ് ഫോഴ്സുകളുണ്ടാവും. അവരെയൊക്കെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് 5 പേരെ 10 പേരെ 15 പേരൊക്കെ ആയിട്ട് വിന്യസിക്കും ഓരോ പോയിന്റിൽ. അതാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വളരെ വാശിയേറിയ തെരഞ്ഞെടുപ്പാണ്. അതിന്റെ കൊട്ടിക്കലാശം നാളെ നടക്കാൻ പോവുകയാണ്. എന്നാൽ നിലമ്പൂർ നഗരത്തിൽ ഇത്തവണ കൊട്ടിക്കലാശം ഒഴിവാക്കിയിരിക്കുകയാണ്. അന്തർ സംസ്ഥാന പാതയിൽ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള കൊട്ടിക്കലാശം വേണ്ട എന്നൊരു തീരുമാനമാണ് രാഷ്ട്രീയ പാർട്ടികളും പോലീസും ചേർന്ന് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പോലീസിന്റെ ശക്തമായ നിരീക്ഷണം എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നിലമ്പൂർ സ്റ്റേഷന് കീഴിലുള്ള ചാലിയാർ പഞ്ചായത്ത്, മമ്പാട് പഞ്ചായത്ത്, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ബിനു സാർ ഇപ്പോൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ആരെങ്കിലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പെടുകയാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഈ വേളയിൽ നിലമ്പൂർ CI അറിയിക്കുന്നത്.
ചില കാര്യങ്ങളിൽ തർക്കമേ ഇല്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.